ഒരു കിലോ മൈദയുടെ bhurian ഉണ്ടാക്കുവാനായിട്ട് ഏഴ് തേങ്ങയാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. ഏഴ് തേങ്ങ ചിരവിയിട്ട് നന്നായി വറുത്തെടുക്കണം. നൂറ് ഗ്രാം എള്ള് നന്നായി വറുത്തെടുക്കുക, കരിയാൻ പാടില്ല. ഇത് രണ്ടും കൂടി, തേങ്ങയും എള്ളും കൂടി നന്നായി മിക്സ് ചെയ്യുക. തേങ്ങ വറുത്ത് കഴിഞ്ഞ് എത്ര അളവാണോ ഉള്ളത് ആ അളവിൽ പഞ്ചസാര എടുക്കുക. ഇവ മൂന്നും കൂടി നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പം നമ്മളുടെ ഫില്ലിങ്സിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കിലോ മൈദ കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. അതിനുശേഷം ഉരുളകളാക്കി വയ്ക്കുക. ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ കുറച്ച് പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായി പരത്തിയെടുക്കാം. നല്ല റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കുക. ഫില്ലിങ്സ് ചെയ്യുവാനായി പരത്തി വെച്ചത് എടുത്തിട്ട് അതിൽ കുറച്ച് നമ്മളുടെ ഈ ഫില്ലിങ്സ് ഇട്ടിട്ട് മടക്കി നന്നായി ഒട്ടിച്ചു വയ്ക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ഒട്ടിച്ചാൽ മതി. ഇതുപോലെ എല്ലാം നമുക്കിത് വറുത്തെടുക്കാം. ഇതിനായി എണ്ണ നന്നായി തിളയ്ക്കുമ്പോൾ അതിലോട്ട് ഓരോന്നായി ഇടുക. മറിച്ചിട്ട് കൊണ്ടിരിക്കണം. നന്നായി ഫ്രൈ ആവുമ്പോൾ നമ്മൾക്കിത് കോരിയെടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കടലെണ്ണയാണ്. കടലെണ്ണ വളരെ നല്ലതാണ്. കൊഴുപ്പില്ലാത്ത എണ്ണയാണ്, നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ എണ്ണ ഉപയോഗിക്കാം. ഇപ്പോൾ നല്ല ഒരു കളറൊക്കെ ചേഞ്ചായി നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ bhurian റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. ഇത് കുറേ ദിവസങ്ങൾ വരെ നമ്മൾക്ക് സൂക്ഷിക്കാവുന്നതാണ്, ചീത്തയാവില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഒരു കിലോ മൈദ കൊണ്ട് bhurian ഉണ്ടാക്കിയപ്പോൾ ഏകദേശം ഒരു അൻപതെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.